നല്ലൊരു മഴ പെയ്ത് തോർന്ന സമയം. കുറച്ച് ദിവസമായി തേൻ എടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നടക്കണു കേട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയം സെറ്റായി വന്നേ. ചെറുതേനാണ് കേട്ടോ. നമ്മളൊരു പെട്ടി വെച്ചിരുന്നേ, ആ പെട്ടിയിൽ നിന്നാണ് തേൻ എടുക്കാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മുന്നേ സെറ്റാക്കി വെച്ച തേൻ കൂടുന്ന തേൻ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ കണ്ടോ, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളെ നാടൻ പനയുണ്ടല്ലോ, അതിൻ്റെ വേരിറങ്ങി നിൽക്കുന്ന കാണാൻ ഒരു വെറൈറ്റി കാഴ്ച കേട്ടോ. അങ്ങനെ അത് ഷൂട്ട് ചെയ്ത് എന്നാൽ പിന്നെ നിങ്ങളെയും കാണിക്കാമല്ലോ എന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ തേനെടുക്കാനുള്ളൊരു റീസൺ, നമ്മൾ ഇടയ്ക്കൊക്കെ തേനെടുക്കുന്നൊരു പെട്ടിയാട്ടോ നമ്മൾ തന്നെ വെച്ച് കൊടുത്ത് ഇടയ്ക്കൊക്കെ എടുക്കും. അപ്പോൾ ഈ സമയത്ത് എടുക്കാൻ കാരണം ഇപ്പോൾ ഈ പെട്ടിയിൽ തേനീച്ചകൾ കാണുന്നില്ല കേട്ടോ. അപ്പം ഇതുവരെ ഒഴിച്ചു പോയോ എന്നൊക്കെ കരുതിയിട്ട് അതൊന്ന് എടുത്തു നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതേ കണ്ടോ, ഇതാണ് നമ്മളെ പെട്ടി. ഒരു തേനീച്ച പോലും ഇല്ല. ശരിക്കും പണ്ടുള്ളവർ പറയും കേട്ടോ, വാവ് വട്ടം കൂടുന്ന സമയത്താണ് തേനെടുക്കേണ്ടതെന്ന്. കാരണം ആ സമയത്താണ് അത്ര ഒരുപാട് തേനൊക്കെ ഉണ്ടാവുക. തേൻകൂട് വച്ചതിൻ്റെ തൊട്ടടുത്തുള്ള പേരയ്ക്ക മരം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പേരക്ക പറിച്ചിട്ടാവാം ഇനി തേനെടുപ്പ് എന്നുള്ള ലെവലിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ ഈ തേനീച്ച കൂട് ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പം അധികം തേനീച്ചകളൊന്നും കൂട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റി. നമുക്ക് ആവശ്യത്തിനൊക്കെ തേനുണ്ട് കേട്ടോ ഇതിൽ. അപ്പം അത് ഒരുപാട് സന്തോഷം, കാരണം തേനീച്ച ഇല്ലായിരുന്നല്ലോ. അപ്പം ഇതിൽ തേനില്ലേ എന്നുള്ളൊരു സങ്കടത്തിലാണ് പെട്ടി എടുത്തുകൊണ്ട് വന്നത്. അപ്പം ഓക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരുപാട് മുട്ടകളുണ്ട്, തേനീച്ചൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗമുണ്ട്, ഒരു ലെയർ കണ്ട ഒരു സൈഡിലായിട്ട് അങ്ങനെയുണ്ട്. ഇപ്പം അപ്പുറത്തെ പാളി തുറന്ന സമയത്ത് നമുക്ക് ഒരുപാട് തേനീ തേനുകൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ട ഇത് മെല്ലെ അടർത്തിയെടുക്കണം. അപ്പോൾ അടർത്തിയെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ചെയ്യണം. കാരണം ഈ തേനിൻ്റെ തേനീച്ചൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഫുഡായിട്ട് ശേഖരിച്ച് വെക്കുന്നത് കൂടിയാണ് ഈ തേനെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല, കുറച്ച് ഭാഗം അതിൽ വെച്ചിട്ട് ബാക്കിയാണ് നമ്മൾ എടുക്കുന്നത്.
ഇനി നെക്സ്റ്റ് നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ അട എടുത്തിട്ട് നമുക്ക് പിഴിയണം. പിഴിഞ്ഞിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി തേൻ കിട്ടുവേ. അപ്പോൾ അരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മളെങ്ങനെ ആയാലും കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അരിച്ച് നല്ല സൂപ്പറായിട്ട് കിട്ടും. കഴിച്ച് നോക്കിയപ്പോൾ നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. തേൻ നമുക്ക് കിട്ടാറുണ്ടെങ്കിൽ ഈ ചെറുതേൻ അപൂർവമായിട്ടൊക്കെയാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഡിമാൻഡുള്ള സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ തേനൊരു ഔഷധം കൂടിയാണല്ലോ. അതുകൊണ്ട് എല്ലാ വീടുകളിലും എനിക്ക് തോന്നുന്നു ചെറുതായിട്ടെങ്കിലും കുറച്ചൊക്കെ തേൻ എടുത്തു വെക്കുന്നൊരു ശീലവും കൂടി നമ്മൾ മലയാളികൾക്കുണ്ടല്ലേ. അങ്ങനെ ദേ അവസാനം ദാ അത്യാവശ്യത്തിന് തേനൊക്കെ നമുക്ക് കിട്ടിട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള ഈ പെട്ടി ഇതേപോലെ കിട്ടിയിട്ട് അവിടെ തന്നെ വെക്കണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഇനി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചെറുതേൻ വിശേഷം ഇവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.